ഹലോ, അപ്പോൾ നമ്മൾ കോയമ്പത്തൂർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അധികം ആരുമില്ല, ഞാൻ, ഗോകു, പിന്നെ വിഷ്ണുവേട്ടൻ, പാപ്പു, ഇത്ര ആൾക്കാരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീട് പണി തുടങ്ങിയ കാര്യം അറിയാലോ. അപ്പോൾ നമുക്ക് അവിടേക്ക് ഓസ് വാങ്ങാൻ വേണ്ടി പോവാണ്. തമിഴ്നാട്ടിൽ, അതായത് കോയമ്പത്തൂർ അത്യാവശ്യം നല്ല റേറ്റ് കുറവിന് കിട്ടുമെന്ന് അറിയാം. അപ്പോൾ അങ്ങനെ പിന്നെ മാത്രമല്ല നമുക്ക് അച്ഛനവിടെ ഷോപ്പുണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പിൽ നിന്ന് കുറച്ച് പാത്രങ്ങൾ എടുക്കണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല കൊയ്യാക്ക കണ്ടു. കൊയ്യാക്ക എന്ന് വെച്ചാൽ പേരയ്ക്ക. അപ്പോൾ 1.5 കിലോ 100 രൂപയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നല്ല പേരയ്ക്കായിരുന്നു. അങ്ങനെ പേരയ്ക്ക മേടിച്ച് നേരെ ഞങ്ങൾ പോയത് വിഷ്ണുവേട്ടൻ്റെ കടയിലേക്കാണ്. അപ്പോൾ വിഷ്ണുവേട്ടൻ നിൽക്കുന്ന കടയിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഓൾറെഡി നമ്മൾ ഫുഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കാശ് കൊണ്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് തൈരും ചോറാണ്. പിന്നെ അവൻ കഴിക്കും, കാരണം അവന് ഇഷ്ടമുള്ള ഫുഡാണത്. അപ്പോൾ അത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പാപ്പുവിനുള്ള ഫുഡും ഓൾറെഡി കൊടുത്തു. പിന്നെ ഞങ്ങൾ ഒരു തലപ്പാക്കട്ടി ബിരിയാണി പറഞ്ഞു. നമ്മുടെ തമിഴ്നാട്ടിൽ നമ്മുടെ പാലക്കാടൊക്കെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. NMR Thalappakatti ബിരിയാണിയൊക്കെ ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ പോയിട്ട് ഒരു തലപ്പാക്കട്ടി ബിരിയാണി, ഗോഗു എന്താ മട്ടൻ ബിരിയാണിയോ എന്താണ് പറഞ്ഞത് കേട്ടോ. പിന്നെ നമ്മളിവിടെ നിന്ന് നമ്മുടെ ഷോപ്പിൽ നിന്ന് നമ്മൾ ഫ്രൈഡ് റൈസ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. സെഷ്വാൻ ഫ്രൈഡ് റൈസ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കളഞ്ഞില്ല, നമ്മൾ വീട്ടിൽ വന്നിട്ട് തന്നെ കഴിച്ചു. കാരണം നാശമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ഫുഡായിരുന്നു. നമ്മുടെ ഷോപ്പിലുണ്ടായിരുന്നു കേട്ടോ തലപ്പാക്കട്ടി ബിരിയാണി. നിങ്ങൾ തലപ്പാക്കട്ടി ബിരിയാണി കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കഴിക്കണേക്കാളും നമ്മൾ കോയമ്പത്തൂർ, തമിഴ്നാട് അവിടെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് റിയൽ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാൻ ചിക്കനാണ് പറഞ്ഞത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ സാലാഡ് ഞാൻ കൂട്ടി കഴിക്കാറില്ല. പക്ഷേ എനിക്കെന്തോ ഈ ബിരിയാണിയുടെ കൂടെ സലാഡ് കൂട്ടി കഴിച്ചപ്പോൾ വളരെ ഇഷ്ടമായി. പിന്നെ ഞാനൊരു 65 പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മുഴുവൻ കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം വരുന്ന വഴിക്ക് തന്നെ ഓരോന്ന് കഴിച്ച് കഴിച്ച് വയറൊക്കെ ഫുള്ളായിരുന്നു. അങ്ങനെ ഞാനൊരു മറ്റേ ഗോലി സോഡയില്ലേ, ഗോലി സോഡ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എനിക്ക് നഖമുള്ളത് കൊണ്ട് പൊട്ടിക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നു. കുറേ നേരം അത് ഗുസ്തി പിടിച്ചു. പിന്നെ അതെനിക്ക് അവസാനം ഗോകുവാണ് പൊട്ടിച്ച് തന്നത്. ഒരു ബ്ലൂബെറി ഫ്ലേവർ ആയിരുന്നു കേട്ടോ. എനിക്ക് അതങ്ങോട്ട് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് അതിനേക്കാൾ ഭേദം പച്ചവെള്ളം കുടിക്കാനായിരുന്നു ഇഷ്ടമായത്. പിന്നെ നമ്മൾ അവിടുന്ന് ഡീസൽ അടിച്ചു. കാരണം നമ്മുടെ നാട്ടിലത്തെക്കാളും അവിടെ നല്ല ഡിഫറൻ്റ് ഉണ്ട്. അധികം ഡിഫറൻ്റ് അല്ല, എന്നിരുന്നാലും ഒരു 4 രൂപ 5 രൂപയ്ക്ക് ഡിഫറൻ്റ് ഉണ്ടായിരുന്നു. അവിടെ ആകെ 92 രൂപ എന്തോ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഡീസലും അടിച്ച് നേരെ പോയത് നമ്മൾ റിലയൻസിലേക്കാണ്. കാശിക്കുട്ടൻ ഡ്രസ്സ് എടുക്കാനാണ് പോയത്. പക്ഷെ ഡ്രസ്സ് ഞങ്ങൾക്ക് ഒന്നും ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഞങ്ങൾ അവിടെ പോയിട്ട് ആ തൊട്ടപ്പുറത്ത് തന്നെ ഒരു എന്താ ഊട്ടിയിലത്തെ ഐറ്റംസ് മാത്രം വെക്കുന്നൊരു ഷോപ്പുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ നല്ല കിട്ടിലൊരു കോഫി കുടിച്ചു. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ശരിക്കും കാപ്പിപ്പൊടിയില്ലേ, കാപ്പിപ്പൊടി അരച്ച് വെക്കുന്നൊരു കോഫി പോലെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ കാശിക്കുട്ടന് അവർ ചോക്ലേറ്റും കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.